കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിന് ജില്ലയിൽ തുടക്കമായി. കോട്ടയം താലൂക്കിലെ അദാലത്ത് ബേക്കർ മെമ്മോറിയൽ ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവനും മന്ത്രി റോഷി അഗസ്റ്റിനും അദാലത്തിൽ ജനങ്ങളുടെ വിവിധ പരാതികൾ പരിശോധിച്ചു. താലൂക്ക് തലത്തിൽ ജനങ്ങളുടെ പരാതികളും അപേക്ഷകളും തീർപ്പാക്കുന്നതിനായി മന്ത്രിമാർ പങ്കെടുത്ത് നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയം ബേക്കർ മെമ്മോറിയൽ ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാങ്കേതികതയിൽ കുടുങ്ങിക്കിടക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് താഴെത്തട്ടിലെത്തി പ്രായോഗിക പരിഹാരം കണ്ടെത്താനാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. 2023-ൽ നടത്തിയ താലൂക്ക് തല അദാലത്തിലൂടെ ജില്ലയിൽ 3000-ത്തിലധികം പരാതികൾ പരിഹരിച്ചുവെന്നും നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ 90 ശതമാനത്തിലധികവും പരിഹരിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
വിവിധ ജില്ലകളിൽ രണ്ട് മന്ത്രിമാർ വീതം പങ്കെടുത്താണ് ഓരോ താലൂക്കിലും ഈ പരാതി പരിഹാര സെല്ലിൽ ഓരോ ദിവസവും അതിൻ്റെ പരാതി പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുവഴി സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ധാരാളം ആളുകൾക്ക് തങ്ങളുടെ മുമ്പിൽ വരുന്ന ചില പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹാരം കാണാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിലേറെ ശ്രദ്ധേയമായി കണ്ടുവരുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പലപ്പോഴായി ഓഫീസുകൾ കയറിയിറങ്ങി നടക്കാതെ വരുമ്പോൾ നിരാശരായി മാറി നിൽക്കുന്ന ബഹുജനങ്ങളുണ്ടാവാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെറിയ കാര്യത്തിലുള്ള തർക്കങ്ങളോ സാങ്കേതിക പ്രശ്നങ്ങളോ ഒക്കെയാണ്. അത്തരം കാര്യങ്ങളെ എങ്ങനെ പ്രായോഗികമായി നടപ്പാക്കണം എന്നുള്ളത് ഉദ്യോഗസ്ഥ പ്രതിനിധികളും ജനപ്രതിനിധികളും ഭരണകർത്താക്കളും കൂടി ചേർന്നിരുന്ന് പരസ്പരം ആലോചിച്ചതിന് പരിഹാരം കാണുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് അദാലത്തിൽ പരാതികൾ കുറഞ്ഞുവെന്നത് ഇത്തരം അദാലത്തുകളിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചുവെന്നതിന്റെ തെളിവാണെന്ന് മന്ത്രി പറഞ്ഞു.
പൊതുജനങ്ങളുടെ പരാതികൾക്ക് പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ സാധിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് താലൂക്ക് തല അദാലത്തുകൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ വിവിധ തലത്തിലുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങളും സാമൂഹികമായ മാറ്റങ്ങളൊക്കെ ഇടഞ്ഞു വെക്കുമ്പോഴും ഒരു വ്യക്തിക്കുണ്ടാകാവുന്ന വിഷയങ്ങൾ, വ്യക്തിഗത വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാനോ പരിഹരിക്കാനോ സാധിക്കാതെ വരുന്നതാണ് ഈ പെൻഡിങ് ഫയലുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. സ്കീമുകളും പ്രോജക്റ്റുകളും ഒക്കെ തടസ്സങ്ങളും വിഷയങ്ങളും എല്ലാം പരിഹരിക്കാൻ ഡിപ്പാർട്ട്മെന്റോ ഉന്നത ഉദ്യോഗസ്ഥരോ മന്ത്രിമാരൊക്കെ ഇടപെട്ടുവെങ്കിലും ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ സമയബന്ധിതമായി തീർക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടുണ്ടാകാവുന്ന ആ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട്, അത് പരിഹരിക്കാൻ കൂട്ടായ ഒരു ശ്രമം ആവശ്യമാണെന്നുള്ള ഗവൺമെന്റിന്റെ ഡെഡിക്കേഷനാണ് ഈ അദാലത്തുകളുടെ പ്രധാന ഉദ്ദേശം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, അഡീഷണൽ ജില്ലാ magistrate Beena P Anand, Pala RDO K P Deepa, tahsildar S N Anilkumar എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിൽ മന്ത്രി വി എൻ വാസവൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ പങ്കെടുത്താണ് അഞ്ച് താലൂക്കുകളിലായി അദാലത്തുകൾ നടക്കുന്നത്. വൈക്കം താലൂക്ക് തല അദാലത്ത് ഡിസംബർ 10-ന് രാവിലെ വൈക്കം വല്ലകം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ ആരംഭിക്കും. മീനച്ചിൽ താലൂക്ക് തല അദാലത്ത് ഡിസംബർ 13-ന് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലും ചങ്ങനാശ്ശേരി താലൂക്ക് തല അദാലത്ത് ഡിസംബർ 16-ന് ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലും നടക്കും. ഡിസംബർ 12-ന് നടക്കേണ്ട കാഞ്ഞിരപ്പള്ളി താലൂക്ക് തല അദാലത്തിന്റെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. കോട്ടയം താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നിരവധി പരാതികൾക്ക് മന്ത്രിമാരുടെ പരിശോധനയിൽ തീർപ്പാക്കി. Starvision news, Ettumanoor.